ഏത് ചർച്ചയും ആയിക്കോട്ടെ, പരുത്തിക്കാടിന് സി പി എമ്മിനെ ഒന്ന് ചൊറിയണം, അല്ലെങ്കിൽ വല്ലാത്ത സമാധാനക്കേടാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റും അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചർച്ച. ആ ചർച്ചയിലും ഒരു കോൺഗ്രസ് വിദൂഷകനെ കൊണ്ടിരുത്തി സി പി എമ്മിനെ അങ്ങ് വിമർശിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് പെൺ സതീശനെയും ഒപ്പം കോൺഗ്രസ് വിദൂഷകനെയും കൂടി ഏറിൽ കയറ്റിക്കൊണ്ട് ചർച്ചയിൽ പങ്കെടുത്ത ഇടത് നിരീക്ഷകൻ എന്ന നിലയ്ക്കുള്ള ലാൽകുമാർ കയറി അങ്ങ് മേഞ്ഞത്.
അതിനകത്തും നോക്കൂ, സി പി എം ഏത് വിരുന്നുകാർ വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്ത് ചെല്ലുന്ന ഞാൻ നാട്ടിലൊരു പറച്ചിലുണ്ട്. കോൺഗ്രസിനകത്തെ ആൾക്കാർ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന് പറയുന്ന വിഷയത്തിൽ സി പി എം ആണ് ചർച്ചാ വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇപ്പം മാധ്യമങ്ങൾ മുഴുവൻ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ശരി, അടുത്ത മാസം ആദ്യം സി പി എമ്മിൻ്റെ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം ആരംഭിക്കുകയാണ്. ആരാണ് പാർട്ടി സെക്രട്ടറി ആവുക എന്ന് ഒരു പത്രത്തിനും ഒരു ചാനലിനും ചർച്ച ചെയ്യണ്ടേ? എന്താ നിങ്ങൾ ആ തീരുമാനിച്ചോ ആരാ സെക്രട്ടറി എന്ന്? എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
P C C president ആരാകണം എന്ന് പത്രലേഖകർ ഓരോ നേതാക്കളോടും പോയി ചോദിച്ചു. മുരളിയെ കാണുമ്പോൾ ചോദിക്കും, ആരാണ് കെ പി സി പ്രസിഡന്റ് മാറണോ എന്ന് ചോദിച്ചാൽ പുള്ളിയുടെ അഭിപ്രായം പറയും. അതുപോലെ ചോദിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാക്കളോട് ആരാണ് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ അവരുടെ ഉത്തരം എന്തായിരിക്കും?
ഇനി ഇവിടെ വന്ന അടുത്ത വിഷയം എന്താണ്? എനിക്ക് അതുകൂടെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. നോക്കൂ, ഇവിടെ സി പി എമ്മിന്റെ ആരാണ് പാർട്ടി സെക്രട്ടറി ആകുന്നത്? സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി ആര്? ഒരു തർക്കം അതിനകത്തുണ്ടെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ലേ? ഇത് നിങ്ങൾ ചർച്ച നിങ്ങൾ ചർച്ച ചെയ്യേണ്ടെന്നാരും പറയുമോ? കേരളത്തിൽ മാധ്യമങ്ങൾ സി പി എമ്മിന്റെ വിഷയം ചർച്ച ചെയ്തിട്ടില്ലേ? ഇന്ന് നിങ്ങൾക്ക് പ്രാധാന്യം അർഹിക്കുന്ന കോൺഗ്രസിന്റെ വിഷയമാണെന്ന് തോന്നിയോണ്ടല്ലേ നിങ്ങൾ ഈ വിഷയം എടുത്തത്?
അതെ.
അതിനകത്തും നോക്കൂ, സി പി എം ഏത് വിരുന്നുകാർ വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്ത് ചെല്ലുന്ന ഞാൻ നാട്ടിലൊരു പറച്ചിലുണ്ട്. കോൺഗ്രസിനകത്തെ ആൾക്കാർ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന് പറയുന്ന വിഷയത്തിൽ സി പി എം ആണ് ചർച്ചാ വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നല്ല, ദേഷ്യം വരൂലേ? K P C C president ചർച്ച നടക്കുന്നിടത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് വാർത്തയില്ല, ചർച്ചയില്ല, ഇല്ലാത്ത കാര്യം ചർച്ച ചെയ്യണം, ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കണം, ഇതാണ് കോൺഗ്രസ്സുകാരുടെ ആവശ്യം. അതായത് ഞങ്ങളിവിടെ തമ്മിലടി നടത്തും, നിങ്ങൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ പേരിലും വാർത്ത ഉണ്ടാക്കണം, ഇല്ലാത്തത് ഉണ്ടെന്ന് വരട്ടെ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് പോകാം. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ മാസപ്പടി തരുന്നതാണ്, അവരതും തരുന്നില്ല. ഞങ്ങളെന്ന് മാസപ്പടിയും വാങ്ങിച്ചിട്ട് ഞങ്ങൾക്കെതിരെ തന്നെ വാർത്ത കൊടുത്താൽ എങ്ങനെയിരിക്കും? അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. എന്തായാലും അതിനെയാണ് എന്ത് വിഷയമുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ പേര് വലിച്ചിഴച്ചാലേ സ്മൃതി സതീശക്കാടിന് ഒരു സമാധാനം വരത്തുള്ളൂ. ആ മനോഭാവത്തിനാണ് ആ സതീശക്കാടിനെ വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള മറുപടി ലാൽകുമാർ കൊടുത്തത്. മറുപടി കേട്ടപ്പോൾ രണ്ട് കോൺഗ്രസ് വിദൂഷകരും അക്ഷരാർത്ഥത്തിൽ എന്തോ പോയ അണ്ണാനെ പോലെ മിഴുങ്ങസിയായി ഇരിക്കുന്ന കാഴ്ചയാണ് കാണാനായത്.